ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ തീറ്റടാ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ആട്ട ഗോ ആട്ടയാണ് നമ്മുടെ തീറ്റ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് നനച്ച് ഉണ്ടാക്കിയെടുക്കുക. അത്രയുള്ള പരിപാടി കേട്ടോ. ഒരുപാട് വെള്ളമാവണ്ട, ഈ ചപ്പാത്തിയൊക്കെ നനയ്ക്കില്ലേ അതേപോലെയാട്ടാ നനച്ചെടുക്കണ. ചെറിയ ഉണ്ട മതിയാവും. നനച്ച് നോക്കിയേ, തീ ഉണ്ട മതിയാവും കേട്ടോ. ഇതിങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. ഇത്രയുള്ള പരിപാടി കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് ചെറിയ ഉണ്ടായില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ എടുത്ത് ചെറിയ ഉണ്ട കുത്തി കൊടുക്കുക ചെയ്യടാ ഹുക്കും ഇട്ടിട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചൂണ്ട പിന്നെ ഉപയോഗിക്കണ ഹുക്കിൻ്റെ സൈസ് ഒന്ന് കേട്ടോ. നോക്കിയാൽ തീറ്റ നോക്കിയാൽ ഇതിങ്ങനെ ഒരു ചെറിയ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഹുക്കും വെച്ച് കൊടുക്കുക ചെയ്യുന്ന. ഓ, ഇട്ടുമ്പത്തിനും പിടിച്ചോടാ, ഇട്ടുമ്പത്തിനും പിടിച്ചോടാ. ഇവിടെ വെള്ളം വറ്റി കുഴിയിൽ ഒരുപാട് കരിപ്പിടിണ്ട് കേട്ടോ. അത് കാരണമാണ് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണേ കേട്ടോ. ഇതിങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ എന്തിനാ വെച്ചാലേ ഈ പാടം വറ്റിച്ചിട്ടേ വെള്ളമൊക്കെ ഈ ചാലിൽ വന്ന് ആ പാടത്തുള്ള മൊത്തം ഈ ചാലിൽ വന്ന് നിൽക്കണ കാരണം കേട്ടോ നമുക്കിങ്ങനെ മീൻ കിട്ടണത് പെട്ടെന്ന് പെട്ടെന്ന്. ഓ, വലിയ കരിപ്പിടി കേട്ടാ. ചുണ്ടുമ പിടിച്ചിട്ടില്ലെന്നാണ് ലോക്കായിൻ്റെ പോവില്ല. ഓടാ, ഏതുട്ടാ പെട്ടച്ചില് കിടന്നത്. അത് ഇവിടെ ഇവിടെ കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കരിപ്പിടികളാട്ടാ. പിടിച്ചു കേട്ടോ, പിടിച്ചു കേട്ടോ, പിടിച്ചു എന്ന് പറഞ്ഞില്ലേ. എവിടെ കയറിക്കണ പള്ളയിലൊന്നും കൊണ്ടിട്ടാ. പള്ളയില ഫ്രണ്ട്സ്, ഹുക്ക് കാണാനില്ല. വായലെന്നെയാ വിഴുങ്ങിണ്ട് ഹുക്ക്. വായയുടെ ഉള്ളിൽ പോയി വിഴുങ്ങി കണ്ടാ, വളരെയധികം ഉള്ളിൽ പോയി. അവിടെ ചെറിയ ഹുക്കാണായി, അത് കാരണം പിടിച്ചു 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 കൊണ്ട് നടക്കാം. കണ്ടാ പിടിച്ചു പറഞ്ഞില്ലേ.
പിടിച്ചുടാ, പിടിച്ചു പിടിച്ചു. ഓ പിടിച്ച് പിടിച്ച് വലിപ്പളാ. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാടാ. നിങ്ങൾക്ക് കാണുമ്പോൾ ചെറുതായി തോന്നുന്നുണ്ടാവോ? നല്ല വലിപ്പമുണ്ട് കണ്ടാ, നല്ല വലിപ്പമുള്ളതാ. ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് ഇഞ്ചൊക്കെ വലിപ്പമുണ്ട് കേട്ടാ. കേട്ടോടാ, ഇത് ചെറുതാടാ, വളരെ ചെറുതാടാ. ഇതധികം വലിപ്പമില്ല, ചെറുതാ കേട്ടാ. പോൾ റോഡിൽ പോയിട്ട് ഞങ്ങൾ പിടിക്കാനായി പ്രത്യേക രസടാ. ആ പോൾ റോഡ് പിടിക്കുമ്പോൾ ആ ഒരു വലിച്ചലും ഒരു ഇതില്ലേ, പിടിച്ച് അങ്ങോട്ട് വലിക്കുമ്പോഴത് ഭയങ്കര രസമാടാ. പെട്ടുണ്ട് കണ്ടാ, ചെറുതുകളൊന്ന് കുത്തി പിടിക്കണ്ടേട്ടാ, ചെറുവക. ആദ്യം പെട്ടെന്ന് പെട്ടെന്ന് വലിപ്പമുള്ളത് ഓടി ഒന്ന് പെട്ടു, ചെറുതുകൾ ഒന്ന് പെടുന്നുണ്ട്. ഓ കാറ്റായി തുടങ്ങി, കാറ്റായി കാറ്റായി കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖമില്ല ചൂണ്ടാൻ. വീഡിയോയിൽ കാറ്റ് പിടിക്കുന്നുണ്ടാവും, പക്ഷെ ചൂണ്ടിടാനും ഒരു സുഖമില്ലാത്ത പോലെയാവും. മീൻ കണ്ട ഇടുമുത്തിനും ഇടുമുത്തിനും വന്ന് പിടിച്ചിട്ടുണ്ടാ. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാലേ കുറച്ച് താത്തി കൊണ്ടായാലും ഒരു ലോക്കോളോ ഇടുമുത്ത് മീൻ തീറ്റാമയ്ക്ക് ഇടുമുത്തിനും വരും. കുറച്ച് നേരം കഴിയുമ്പോൾ, കുറച്ച് സെക്കൻഡുകൾ കഴിയുമ്പോൾ പിടിച്ച് വലിച്ചുകൊണ്ട് പോകും.
ഫ്രണ്ട്സ് കണ്ട, അതാണ് നമുക്ക് കിട്ടിയ കരിപ്പിടികൾ കേട്ടോ. കാണാം, ഒരുപാട് കരിപ്പിടി ഉണ്ട്. നോക്കിയേ, കുറേ കരിപ്പിടി ഉണ്ട് അതിൽ. നല്ല വലിപ്പമുള്ള അടിപൊളി കരിപ്പിടികളാണ് ഫ്രണ്ട്സ്. അപ്പോൾ മീൻ കണ്ടല്ലേ, ഫുള്ള് കരിപ്പിടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.